ഫാനും five star, A C five star, T V five star, ഫ്രിഡ്ജും ഫൈവ് സ്റ്റാർ. കറണ്ട് ബില്ല് മാത്രം നോ സ്റ്റാർ.
No star.
ഉം.
ഈ പ്രാവശ്യവും വീട്ടിലെ കറണ്ട് ബില്ല് കണ്ട് ഷോക്കായോ? കറണ്ട് ബില്ല് കുറക്കാൻ വീട്ടിലെ ഉപകരണങ്ങൾ മാത്രം സ്റ്റാർ ആയാൽ പോരാ, വയറ് കൂടി സ്റ്റാർ ആവണം. ഉപയോഗിക്കൂ ജെഫ്റ്റൻ class two P S T കേബിളുകൾ. ഇത് നിങ്ങളുടെ വീടിനെ സ്റ്റാർ ആക്കും.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അലിഗഡ് യൂണിവേഴ്സിറ്റി വന്നിട്ടുണ്ട് ഇവിടെ. അത് അന്ന് എം എൽ എ ആയിരുന്ന ശശികുമാറായിരുന്നു അതിൻ്റെ സംഘ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരാൾ. പക്ഷെ അത് ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുകയാണ്, ഉറങ്ങിക്കിടക്കുന്ന വലിയൊരു സ്ഥാപനമായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ഒരു അഞ്ചാറ് കൊല്ലം മുമ്പേ അന്തരിച്ച വി പി വാസുമാഷും ഞാനും കൂടിയിട്ട് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അവിടെ ബന്ധപ്പെട്ട ആളുകളായിട്ട് സംസാരിച്ചിരുന്നു. വെറുതെ അവിടുത്തെ ഡെവലപ്മെൻറ്റ് എന്താണ്, ആവശ്യങ്ങൾ എന്താണ്, ഞങ്ങൾക്കൊന്നും കഴിഞ്ഞിട്ടല്ല. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, അവിടെ ഗവൺമെൻറ് തലത്തിലുള്ള ഒരു ഹൈസ്കൂള് ഇതിനോടനുബന്ധമായിട്ട് വന്നുവെങ്കിൽ അത് ആ യൂണിവേഴ്സിറ്റി വർക്കിനും സഹായകമാവും, ഡെവലപ്മെൻറ്റിനും സഹായമാവും. ആരും ഇവിടെ ശ്രദ്ധിക്കാനില്ല. അവർ തമാശയായിട്ട് പറഞ്ഞു, പഞ്ചായത്തുകാർ ഇവിടെ വരുന്നത് പ്രൊഫഷണൽ ടാക്സ് പിരിക്കാൻ മാത്രമാണ്, ആരും ഇവിടെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഗവൺമെൻറ്റായാലും നാട്ടിലത്തെ സ്ഥാപനങ്ങളായാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കണു എന്നൊരു ആവലാതി അന്ന് അവർ പറഞ്ഞു. ഇന്നത്തെ അവസ്ഥ എനിക്കറിയില്ല. അപ്പോൾ ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം, അവിടെ യൂണിവേഴ്സിറ്റിയോട് അനുബന്ധിച്ചിട്ട് സർക്കാർ തലത്തിൽ ഒരു secondary school, higher secondary school ഉണ്ടായാൽ അന്ന് റിക്രൂട്ട്മെൻറ്റ് ആയും കൂടി മാറാൻ കഴിയും. അന്ന് അവരൊരാവശ്യം ഉന്നയിച്ചതാണ്, എനിക്ക് ശരിയാ തോന്നി. അതിനിവിടെ പ്രക്ഷോഭം കൂട്ടാൻ ആളില്ല. അങ്ങനെ ചെറിയ ഇവിടെ ഒരു സം അങ്ങനെ ഒരു ഒരു എന്താ പറയണ്ട ഒരു അങ്ങനെ നിൽക്കുന്നതാണ്.
ആ അതിനുള്ളൊരു സംവിധാനമാണ്.
ആരും പഞ്ചായത്തും ഉന്നയിക്കുന്നില്ല, സർക്കാരിൽ എം എൽ എ എന്ന് ഞാൻ പറയുന്നില്ല. ഏതായാലും ബന്ധപ്പെട്ടവരാരും ഇത്തരം ഇഷ്യൂസൊന്നും ടേക്കപ്പ് ചെയ്യുന്നില്ല.